അവനകത്ത് എന്തൊക്കെ ചെയ്തടാ?
അതെനിക്കറിയില്ല.
അവനെങ്ങനെ കൊണ്ടായത്? അവൻ വീട്ടിൽ വന്നിട്ട് എടുക്കുവാണ് ചെയ്തേ. നിന്റെ വീട്ടിൽ വന്ന് എടുക്കുവാണ് ചെയ്തത് നിന്റെ കയ്യിന്ന്.
അതെന്താ നീ അറിയില്ല, ഞങ്ങളുണ്ട്
അതെങ്ങനെ കൊണ്ടായ പിന്നെ നിന്റെ തന്നെ ഇപ്പൊ സാധനം ഉണ്ടല്ലേ? ഞാനും പറയട്ടെ, എനിക്കൂടെ എന്താ
വേണ്ട.
നല്ല സാധനമല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അവൻ വന്നിട്ട്?
നീ നിന്റെ വായിന്ന് കേട്ട സമയമായിട്ടോ.
വൻ തകർത്തോ? എങ്ങനെയാ? അല്ല അല്ല ഉരുള് പൊട്ടിയടാ,
അല്ലേ എന്തായാലും പറയും കേട്ടോ, എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി.
മഴവെള്ളം പാച്ചിലായിരുന്നോ?
അതെനിക്ക്
പൈപ്പ് തുറന്നു വിട്ടോ?
വന്നിട്ടോ
ഇല്ലില്ല, എടാ എടാ അത് നിർത്താം. അത് കാര്യം ചെയ്തേ. അവൻ വന്നിട്ട് അങ്ങനെ പൈപ്പ് തുറന്നു വിട്ടോ? എന്തടേ?
നീ എന്റെ വായിന്ന് കേൾക്കും. എടാ നിനക്ക് ഇതെല്ലാം വേറെ വീട്ടി
നീ എന്താ നിങ്ങൾ
എനിക്കൊക്കെ ഞങ്ങൾ ഡാം പോലെ കിടക്കുന്നേ.
ഞാൻ പോരും, എന്റെ കൂടെ കൺട്രോൾ പോകുന്നു. ഞാൻ അങ്ങോട്ട് വരുവാ.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വേണ്ട.
ഞാൻ വരും.
വേണ്ട, ഇവിടെ ഇല്ല, ഇവിടെ ആർക്കും കൊടുക്കാനില്ല.
ഒരു ഡാം പൊട്ടാറായി കിടക്കും, അങ്ങോട്ട് വരട്ടെ.
ഞാൻ തരില്ല, അങ്ങോട്ട് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവിടെ നടന്നേ ഉള്ളൂ.
അവിടെ അവിടെ പൊട്ടിക്കട്ടെ.
വേണ്ട
ഇവിടെ ഒരു പ്രാവശ്യം എനിക്കൂടെ തരാം
വേണ്ട
പ്ലീസ്. ഉമ്മ വരാം,
വേണ്ട. അല്ലടാ, എനിക്കൊന്നും ഒന്നുമില്ല.
ഞാൻ വരും അവിടെ. എന്തൊക്കെ
വേണ്ട, എനിക്ക് വേണ്ട.
വേണം വേണം.
എനിക്ക് വീട്ടിൽ മാത്രം മതി.
എന്റെ കൺട്രോൾ പോയില്ല. ഞാനവിടെ ഒരു ഡാം പൊട്ടിക്കാണ്ട് വരുവാ.
വേണ്ട, ഇങ്ങോട്ടാരും പൊട്ടിക്കാൻ വേണ്ട.
നിനക്കാണ്ട് വെള്ളമില്ലെന്നല്ല പറയുന്നത്. ഞാനവിടെ ഒത്തിരി പൈപ്പ് തുറന്നു വിടാം.
അതറിയില്ല, അതറിയില്ല.
പൈപ്പ് തുറന്നു വിടാം, അവർക്ക് കുടിക്കാനും തരാം.
വേണ്ട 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 വേണ്ട, വേറെ സമയം ഒന്നും കൂട്ടിക്കോളൂ.
അല്ലല്ല, ഞാൻ വരും.
ഇല്ല, അന്ന് എനിക്ക് ചോദിച്ചു വായിക്കാൻ അറിയാം, അതുകൊണ്ട് വേണ്ട
എന്റെ കൺട്രോൾ പോകണം.
കേട്ടോ.
നിനക്കിങ്ങനെ മറ്റേ രസം തോന്നുന്നുണ്ടോ?
എനിക്ക് ഓരോ ദിവസവും
എന്താണ് ഞാൻ രസം തോന്നുന്നതല്ല ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ വളരെ കൂളായിട്ട് സംസാരിക്കട്ടെ.
വന്നാലേ രസം തോന്നുള്ളൂ.
ഞാൻ ചോദിച്ചില്ല, ഞാൻ അങ്ങനെ കണ്ടോട്ട് പറയാൻ പോകില്ല.
എന്റെ പെണ്ണടാ,
എനിക്ക് ഒരാളുണ്ട്, അത് മതി, അത് മതി.
ഞാൻ ശരിയാക്കുന്നുണ്ട്.
എല്ലാം ഉണ്ടാക്കാനാ.
അവനെ കുളിച്ചു കൊടുത്തിട്ട് ഞാൻ അവന്റെ കുളിച്ച് കിടത്തി അല്ലല്ല, അവനെ മാറ്റി കൊടുത്തോളാം.
ആഹാ,
ഞാൻ വരുവാ, എനിക്ക് പറഞ്ഞു.
വേണ്ട വേണ്ട വേണ്ട.
ഓഹോ,
ആ സ്ഥാനം മാറിയില്ല, ചിലപ്പോ അങ്ങനെ സംഭവിച്ചതാ. നീ പറഞ്ഞ സംഭവേ.
എന്നാലും എടാ
വേണ്ട വേണ്ട.
എനിക്കായി ആ വാഹനം തുറന്നു
ഇല്ല, നിനക്ക് ഇങ്ങനെ ജീവിതത്തിലൊന്നും തരികയില്ല.
ഞാൻ എടുത്തോളാം അവിടെ വന്നു.
പിന്നെ ഇല്ലാണ്ട് വേറെ വിശേഷം
കമ്പി ആയിക്കോ അങ്ങോട്ട് പുറത്ത്.
കുഴപ്പമില്ല. നിന്റെ.